Hi, this video is about Sanju Samson. പൊതുജന താല്പര്യാർത്ഥം ഓരോ സോഷ്യൽ മീഡിയ യൂസേഴ്സിനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമുക്ക് ചുറ്റുമുള്ള ഓരോ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ നിന്നും അൺകൺട്രോളബിൾ ആയിട്ട് ഇൻഫർമേഷൻ സ്വീകരിക്കുകയും അതിനനുസരിച്ചിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ഫോം ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, ജനറൽ ഓഡിയൻസിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് നിങ്ങൾ ക്രിക്കറ്റ് ആസ്വാദകനോ ക്രിക്കറ്റ് ആരാധകനോ ആവണമെന്നൊന്നുമില്ല. So it's about everyone. To begin with, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു തരത്തിലുള്ള സ്പെക്കുലേഷൻസിനെ പറ്റിയോ അജണ്ടകളെ പറ്റിയോ ലോബിങ്ങിനെ പറ്റിയോ ഒന്നുമല്ല. ഫാക്ട്സ് അടിസ്ഥാനപ്പെടുത്തിയുള്ള യാഥാർത്ഥ്യങ്ങളെ മാത്രം ബേസ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. Sanju samson ഹൈപ്പോത്തസിസ്. സഞ്ജു സാംസന്റെ കാര്യം പറയുമ്പോഴൊക്കെ ചേർത്ത് വരുന്നൊരു വാക്കാണ് കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസിയെ പറ്റി ഇത്ര കൺസിസ്റ്റന്റ് ആയിട്ട് ഞാൻ കേട്ടിട്ടുള്ളത് ഒരുപക്ഷെ സഞ്ജുവിന്റെ കാര്യത്തിലായിരിക്കും. ക്രിക്കറ്റ് കമന്റേറ്റേഴ്സും എക്സ് ക്രിക്കറ്റേഴ്സും ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരും അങ്ങനെ ഒരുപാട് പേര് ലേബിൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു കാര്യമാണ് സഞ്ജു സാംസൺസ് ഇൻകൺസിസ്റ്റന്റ് എന്നുള്ളത്. എന്തുകൊണ്ടാണ് സഞ്ജു സാംസൺ എന്നുള്ള പ്ലെയർക്ക് മാത്രം ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് വരുന്ന ഈ കൺസിസ്റ്റൻസി ഫാക്ടർ വേറൊരു പ്ലെയർക്കൊരു ബാധ്യതയായി മാറാത്തത് എന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ബയാസ് നമുക്ക് മനസ്സിലാവുന്നത്. പലപ്പോഴും ഇതിന്റെ ഫെയിലിയേഴ്സ് കൊണ്ട് മാത്രം വിലയിരുത്തപ്പെട്ടിട്ടുള്ള ഒരു പ്ലെയറാണ് സഞ്ജു സാംസൺ. തന്റെ സക്സസുകളോ സ്റ്റാറ്റുകളോ പലപ്പോഴും ഒരു ക്രൈറ്റീരിയയായി മാറിയിട്ടില്ല. കരിയറിൽ തന്റെ കൂടെ വന്നവരും തനിക്ക് ശേഷം വന്നവരും തന്നെ കടന്നു പോകുന്ന കാഴ്ച വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് കണ്ടു നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഫോർ എ ഡിബേറ്റ് തന്റെ സ്റ്റാറ്റ്സ് എടുത്തങ്ങ് പരിശോധിച്ചാലാ തന്റെ T20 figures ഒന്നും അത്ര നല്ലൊന്നല്ലല്ല, തന്റെ ആവറേജും സ്ട്രൈക്ക് റേറ്റും ഒക്കെ കണക്കാണല്ലോ. അതേ സാർ, കണക്കാണ്. IPL consistent ആയിട്ട് കളിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ പലരും ഗ്ലോറിഫൈ ചെയ്യുന്ന ആ T20 intent ഉണ്ടല്ലോ, T20 കളിക്കേണ്ട രീതി, അത് പണ്ട് മുതലേ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും T20Iയിലെ ഫിഗേഴ്സ് അത്ര നല്ലൊന്നുമല്ല. പക്ഷെ ഇതിന്റെ ഹിപ്പോക്രസി അവിടെയാണ്. ഇതേ സബ്സ്റ്റാൻഡേർഡ് ഫിഗേഴ്സുമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ചാൻസസ് കിട്ടുന്ന കണ്ടംപററി പ്ലെയേഴ്സാണ് ഇന്ത്യൻ ടീമിലുള്ളത്. കൺസിസ്റ്റന്റ് ആയിട്ട് ഒരിക്കൽ പോലും ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടില്ലാത്തൊരു പ്ലെയർ.
Option A,
2-3 matches, അല്ലെങ്കിൽ ഒരു സീരീസിന്റെ ലാസ്റ്റ് 2 മാച്ചസ്,
B, അല്ലെങ്കിൽ സി,
ഒരു 2 മാച്ച് കളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു 5-6 മാസത്തെ ഗ്യാപ്പിന് ശേഷം
എന്നാ ഡി.
പല സീരീസുകളും ഇടയിൽ സ്കിപ്പ് ചെയ്ത് കളഞ്ഞ് ഒരു ചാൻസ് കൊടുക്കുക.
Look for some other youngsters, like Sanju Samson है, ये दो ना चांस, 10 मैच दो उसको। ऐसा नहीं दो मैच खिलाया फिर निकाला, बिठाओ दूसरे लोग को, उसको दो 10 मैच, फिर देखना 10 मैच के बाद डिसाइड करो और अपॉर्चुनिटीज देना है कि नहीं, लेकिन 10 तो दो।
2022 ഇത് പറഞ്ഞത് അതിന് തൊട്ട് മുന്നത്തെ കൊല്ലം വരെ ഹെഡ് കോച്ചായിരുന്ന രവിശാസ്ത്രിയാണെന്നുള്ളതാണ് ഒടുക്കത്തെ ഐറണി. തന്റെ 8-9 കൊല്ലത്തെ കരിയറിനിടയ്ക്ക് സ്ക്രാമ്പിൾഡ് ആയിട്ട് അവിടെയും ഇവിടെയായിട്ട് 20+ T20 ഇന്നിങ്സുകൾ മാത്രം കളിച്ചൊരു പ്ലെയർ. എങ്ങനെയാണ് സാർ അങ്ങനെ ഒരു പ്ലെയർ ആ ഫോർമാറ്റിൽ സക്സീഡ് ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നത്? എങ്ങനെയാണ് അറ്റ്ലീസ്റ്റ് അയാളൊരു ഹൈ മൊറാൽ മാനസികമായിട്ട് തന്നെ ഓക്കെ ആയിട്ട് നിൽക്കും നിങ്ങൾ കരുതുന്നത്? ODI ഫോർമാറ്റിൽ അയാളുടെ ലാസ്റ്റ് മാച്ച് ഒരു സെഞ്ചുറി ആയിരുന്നു. അതാണ് സാർ സഞ്ജു സാംസന്റെ കഥ. ഇങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെന്റ്, ഒരു ഡിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് കിട്ടിയ പ്ലെയർ ഈ അടുത്ത കാലത്ത് ഇന്ത്യൻ ടീമിൽ ഉണ്ടായിട്ടില്ല.
ഇതിഹാസങ്ങളായ പല പ്ലേയേഴ്സും അവരുടെ കരിയറിലെ ഇനീഷ്യൽ സ്റ്റേജസിലുള്ള സ്ട്രഗിൾസിനെ മറികടന്നത് പലരുടെയും ബാക്കിങ്ങും സപ്പോർട്ടും ഉള്ളതുകൊണ്ട് തന്നെയായിരുന്നു. T20 world cup നടക്കുമ്പോൾ ODI ഫോമാറ്റിൽ ചാൻസ് കിട്ടുകയും ODI world cup നടക്കുമ്പോൾ T20 ഫോമാറ്റിൽ ചാൻസ് കൊടുക്കുകയും ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷനിലെ പ്ലെയർക്കൊന്നും അത് വിധിച്ചിട്ടില്ല എന്നേ. ഈ വേൾഡ് കപ്പിന്റെ കാര്യത്തിൽ IPL 500+ runs അടിച്ച് ക്യാപ്റ്റൻ ചെയ്ത ടീമിനെ ക്വാളിഫയേഴ്സിൽ എത്തിച്ച് റിവ്യൂ പോലും ഇല്ലാത്ത വേൾഡ് കപ്പിന്റെ വാമപ്പ് മാച്ചിൽ LBW ആയി ഒരു ലോ സ്കോറിന് പോയതാണോ അയാൾ ടീമിലില്ലാതിരിക്കാനുള്ള കാരണം? Is that fair to a player? ഒരു പ്ലെയറെ ഒരു മാച്ച് കൊണ്ടാണ് ജഡ്ജ് ചെയ്യുന്നത് എന്നുള്ളതാണ് നിങ്ങളുടെ ആർഗ്യുമെന്റ് എങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ പലരുടെയും വാദമാണ് ഞാനിവിടെ കോട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ട് group stage, super 8, knockout ഈ മാച്ചസിലെ പലരുടെയും പെർഫോമൻസുകൾ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യപ്പെടുന്നില്ല? Now that sounds fair. ഒരുപക്ഷെ Sanju samson ഇൻകൺസിസ്റ്റന്റ് ആണെന്ന് അഭിപ്രായപ്പെട്ട ആൾക്കാർ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ജനറൽ ഓഡിയൻസിൽ നിന്ന് പബ്ലിക് ഡൊമൈനിൽ ഉണ്ടാക്കിയ ആ ഒരു ഇലൂസറി ട്രൂത്ത് എഫക്റ്റിൽ നിന്ന് ഇന്നും പലരും മുക്തരായിട്ടില്ല എന്നുള്ളതാണ് ഈ സോഷ്യൽ മീഡിയ റെസ്പോൺസസിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. That is how unfair this world is. ഒരു ക്രിക്കറ്റ് പ്ലെയറുടെ കരിയർ അയാളുടെ പ്രൈം പ്ലേയിങ് പീരീഡാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണമെന്നുള്ളതാണ് അതിൻ്റെ ബേസിക് ഐഡിയ. ഒരാളെക്കുറിച്ചുള്ള വിമർശനം വസ്തുനിഷ്ഠമായിരിക്കണം, ഫെയർ ഗ്രൗണ്ട് നീതിയുക്തമായിരിക്കണം. Because അയാൾക്കും അവിടെ എന്തൊക്കെയോ നഷ്ടപ്പെടുന്നുണ്ട്.